നാളത്തെ PROMO ഇങ്ങനെ വന്നിരിക്കുകയാണ്. നാളത്തെ പ്രോമോയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവർ വീട്ടിലുള്ളവരൊക്കെ തന്നെ ഒരേ വസ്ത്രങ്ങൾ തന്നെ ഇങ്ങനെ മാറ്റി മാറ്റി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് പ്രത്യേകിച്ചൊന്നും തന്നെ ബിഗ് ബോസ് കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നാളെ ബിഗ് ബോസ് എടുത്ത് ചോദിക്കുന്നു, നിങ്ങൾക്ക് പുതിയ പുതിയ വസ്ത്രങ്ങൾ, അതോടൊപ്പം തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ആവശ്യമുള്ളതല്ലേ? അപ്പോൾ ഒരു മാറ്റം ബിഗ് ബോസ് നാളെ കൊണ്ടുവരുന്നു. കാരണം കുറേയധികം പരാതി കേട്ടതാണ് ഈ ഒരു ഡ്രസ്സുകളും അവരുടെ ബാക്കിയുള്ള സാധനങ്ങളൊന്നും ബിഗ് ബോസ് കൊടുക്കാതിരിക്കുന്ന തരത്തിൽ. അപ്പോൾ നാളത്തെ PROMO എന്ന് പറയുന്നതും അത് തന്നെയാണ്. അതായത് ഇവരുടെ സാധനങ്ങൾ ഇവർക്ക് തിരികെ കിട്ടുമോ എന്നുള്ള ഏറ്റവും വലിയ ചോദ്യം. അതിൽ ബിഗ് ബോസ് എടുത്തു പറയുന്നുണ്ട്, ഇതിനെല്ലാം വേണ്ടിയിട്ട് ഒരാളെ തിരഞ്ഞെടുക്കണം. ഒരാളെ തിരഞ്ഞെടുത്തുകൊണ്ട് അയാൾ ഇവർക്ക് വേണ്ടിയിട്ട് എല്ലാം ത്യജിക്കണം. ആ ഒരു തരത്തിലോട്ടുള്ള ഒരു കാര്യം ബിഗ് ബോസ് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അവസാന ടാസ്ക്കാണ് പണിപ്പുര ടാസ്കിൽ ബിഗ് ബോസ് കൊടുക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അതുപോലുള്ള ഒരു പ്രോമോയാണ് വന്നിരിക്കുന്നത്. എല്ലാവരും ഇങ്ങനെ ഞെട്ടലോടെയൊക്കെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്ന തരത്തിലുള്ള ഒരു പ്രോമോയാണ്. പക്ഷേ അവരാരെയായിരിക്കും ഇവർക്കെല്ലാവർക്കും വേണ്ടി എല്ലാം ത്യജിക്കുന്ന തരത്തിലോട്ട് ഒരാളെ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ മാർക്ക് എന്ന് പറയുന്നത്. സോ നാളെ കാണാം അത് ആരായിരിക്കും, ആരെയായിരിക്കും ഇവരെല്ലാത്തിനും വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തി. ഇവർക്ക് ഇതുവരെയും ഇവർക്ക് കിട്ടാത്ത ഡ്രസ്സുകളും മറ്റു സാധനങ്ങളും ഒക്കെ തന്നെ ആ ആളിലൂടെ ഇവർക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം.